കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TV എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾക്കുണ്ടാകുന്ന ഈ ദുർലക്ഷണങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ. നമുക്ക് എപ്പോഴും അറിയാം, ഇടി വെട്ടുന്നതിന് മുമ്പായിട്ട് മിന്നൽ വരും അല്ലേ? മിന്നലും ഇടിയും ഒരുമിച്ച് വരാറുണ്ടോ? നമുക്ക് ചെറിയ ഒരു ദുർനിമിത്തം കാണുമ്പോൾ തന്നെ നമ്മൾ ഓർത്തോണം, അതിലും വലുത് എന്തോ വരാനിരിക്കുന്നു. നമുക്ക് ഓരോ ആപത്തുകൾ വരുന്നതിന് മുമ്പായിട്ടും ഈശ്വരൻ നമുക്ക് ഓരോ അവസരങ്ങൾ തരും, അതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനായിട്ട്. ഒരപകടം ഉണ്ടാകുന്നത് കണ്ടാണ് ഈശ്വരൻ ഓരോരുത്തർക്കും ഓരോ ആയുധങ്ങൾ കൊടുത്തിരിക്കുന്നത്. പഴമക്കാരൊക്കെ പറയും, തേളിന് വാലിലാണ് വിഷം, പാമ്പിന് പല്ലിലാണ് വിഷം, അതുപോലെ ആനയ്ക്ക് കൊമ്പാണ് അതിൻ്റെ ആയുധം, പന്നിക്ക് തേറ്റയാണ് അതിൻ്റെ ആയുധം, കുതിരയ്ക്ക് രക്ഷപ്പെടാനുള്ള വേഗതയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ജീവികൾക്കും അതിനനുസരിച്ച് അവർക്ക് രക്ഷപ്പെടാനുള്ള, ഒരപകടം വരുമ്പോൾ അവർക്ക് രക്ഷപ്പെടാനുള്ള ഓരോ ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ട്. മനുഷ്യനായാൽ ഇതിൽ നിന്ന് കുറച്ചുകൂടെ കൂടുതലായിട്ട് ഒരു വിഷയം വരാൻ പോകുമ്പോൾ അതിന് മുമ്പായിട്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ ദുർസൂചനകൾ കാണിച്ചു കൊടുക്കും. അപ്പം നമുക്ക് ഉണ്ടാകുന്ന ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹോപകരണങ്ങൾക്ക് എന്തെങ്കിലും തീപിടുത്തം ഉണ്ടാകുന്ന അവസ്ഥ, ഗൃഹത്തിൽ തീപിടുത്തം ഉണ്ടാകുന്ന അവസ്ഥ, വീട്ടിൽ അകാല മരണങ്ങൾ, മൃത്യു സംഭവിക്കുന്ന അവസ്ഥ, മരണത്തിനടുത്ത് വരെ പോയി തിരിച്ചു വരുന്ന അവസ്ഥകൾ, വീടിന് ഇടിയേൽക്കാനുള്ള സാഹചര്യങ്ങൾ, വീട് ഏതെങ്കിലും ഭാഗം ഇടിഞ്ഞു വീഴുക, ശക്തിയുള്ളത് പഴയ കാലത്ത് ദ്രവിച്ചു കഴിഞ്ഞാൽ ഏത് വീടായാലും ഇടിഞ്ഞു വീഴില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന വീടുകൾ ഇരുത്തുക, ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന വീടുകൾ ഇടിഞ്ഞു വീഴുക, മതിലുകൾ ഇടിഞ്ഞു വീഴുക, കിണർ ഇടിയുക, കിണർ ഇടിഞ്ഞ് താന്നു പോകുന്ന അവസ്ഥ, അതുപോലെ തന്നെ മുടിനാല് വ്യത്യാസത്തിൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന അവസ്ഥകൾ, അതുപോലെ നമുക്കെപ്പോഴും മൂക്കിൽ ഒരു രക്തത്തിൻ്റെ ഒരു ഗന്ധം നമുക്കെപ്പോഴും ഫീൽ ചെയ്യുന്ന അവസ്ഥകൾ, അതുപോലെ കുടുംബ കലഹതകൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസരങ്ങൾ, നമ്മുടേതല്ലാത്ത പല വസ്തുക്കളും നമ്മുടെ ഭൂമിയിൽ വന്നു ചേരുന്ന അവസരങ്ങൾ, അതുപോലെ ഉണ്ടാക്കുന്ന ഭക്ഷണം ആ സമയമാകുമ്പോഴത്തേക്കും കേടായി പോകുന്ന അവസരങ്ങൾ, എന്തെങ്കിലുമൊക്കെ ദുസ്വപ്നങ്ങൾ അടിക്കടി കാണുക, കണ്ട സ്വപ്നങ്ങൾ വീണ്ടും വീണ്ടും കാണുന്ന അവസരങ്ങൾ, മറ്റുള്ളവരുടെ മരണം. അതായത് ഞാൻ നേരത്തെ സ്വപ്നഫലത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കായിട്ട്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതായിട്ട് കണ്ടാൽ നമുക്കും ആകും. മറ്റുള്ളവർ നമുക്ക് കുടുംബ സുഹൃത്തുക്കളാവും, പുറത്തുള്ളവർ ആരുമൊക്കെ ആവാം. നമുക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ അടിക്കടി ആപത്ത് പറ്റുന്നതായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് വരാൻ സാധ്യതയുള്ള അവസരങ്ങളിലാണ്.
അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഓ അത് ചുമ്മാ സ്വപ്നം കണ്ടല്ല, ചുമ്മാ തോന്നിയതാ, തോന്നലുകളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നോക്കി കഴിയുമ്പോൾ തോന്നലാണോ തോന്നല, അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും നമുക്കറിവില്ലാത്തൊരു കാര്യം അറിവുള്ള ഒരാളിനോട് ചോദിക്കുന്നത് എപ്പോഴും ദുർലക്ഷണങ്ങളുണ്ടാകുമ്പോൾ നല്ലതാണ്. എന്തിനും രണ്ട് വാക്ക് നല്ലതാന്ന് പറയും. ഗുണമായിക്കോട്ടെ ദോഷമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമുക്കത് വരുന്ന സമയത്ത് നമ്മളത് മനസ്സിലാക്കാനും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. സന്തോഷവും സമാധാനവും എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള കാര്യമാണ്, ആർക്കും വേണ്ടാത്തതായിട്ടില്ല. നമ്മുടെ സന്തോഷത്തിന് നമ്മുടെ സമാധാനത്തിന് ഒരു മറയായിട്ടൊരു അവസരം ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത്, ഉണ്ടായാൽ മാറ്റേണ്ടത് അവനവൻ്റെ കർമ്മമാണ്. നമുക്ക് വേണ്ടി മറ്റൊരാൾ നല്ല കർമ്മങ്ങളൊന്നും ചെയ്യില്ല. വീട്ടിലുള്ളവർ ചെയ്യുമായിരിക്കും, മറ്റുള്ളവരൊന്നും ചെയ്യില്ല. നമുക്ക് ദോഷം മാറ്റാനും നമുക്ക് രക്ഷപ്പെടണമെന്ന് നമ്മൾ തന്നെ തന്നെ വിചാരിക്കണം. പ്രശ്നമുണ്ടെങ്കിൽ അതിന് പിന്നിൽ പരിഹാരങ്ങളും ഉണ്ട്. തീയുണ്ടേ പുകയുണ്ടാവുമെന്ന് പറഞ്ഞ പോലെ. ഇനി ഇങ്ങനെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.